ഇന്നത്തെ ഇംഗ്ലീഷ് പരീക്ഷ എളുപ്പമായിരുന്നു, നാളത്തെ ഹിന്ദിയാണ് ടെൻഷൻ. ആ ഒരു ആശങ്ക പങ്കിട്ടുകൊണ്ടാണ് അവർ സ്കൂളിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് നടന്നു പോകുന്നത്. പോരുന്ന വഴിയിൽ കടയിൽ നിന്ന് ഐസും സിപ്പപ്പുമൊക്കെ വാങ്ങി കഴിച്ച ശേഷമാണ് അവർ നടന്നുകൊണ്ടിരുന്നത്. അവർ അഞ്ചുപേരും എപ്പോഴും ഒരുമിച്ച് തന്നെയായിരുന്നു. സ്കൂളിലേക്ക് പോകുമ്പോഴും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴുമെല്ലാം അങ്ങനെ തന്നെ. പക്ഷേ ഇനി ആ അഞ്ചു പേരിൽ ഒരാൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കി നാലു പേരും ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക് യാത്രയായിരിക്കുകയാണ്. palakkad കല്ലടിക്കോട് പനയമ്പാടത്തിൽ സിമന്റ് ലോറി ഇടിച്ചു കയറി മരിച്ച നാല് സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് കണ്ണീരോടെ വിട നൽകാൻ ഒരുങ്ങുകയാണ് നാട്. ഇന്നലെ വൈകിട്ടാണ് നാല് വിദ്യാർത്ഥിനികളുടെ ജീവനെടുത്ത ദാരുണമായ അപകടം സംഭവിക്കുന്നത്. ഞങ്ങൾ നടന്നു പോകുന്നതിനിടെ palakkad നിന്നും മണ്ണാർക്കാട് ഭാഗത്തു നിന്നും ലോറികൾ വരുന്നുണ്ടായിരുന്നു. രണ്ട് ലോറികളും ഇടിക്കുകയാണ് ആദ്യമുണ്ടായത്. ഇതോടെ മണ്ണാർക്കാട് ഭാഗത്തു നിന്നും എത്തിയ ലോറി നിയന്ത്രണം വിട്ട് ഞങ്ങളുടെ അടുത്തെത്തിയപ്പോൾ മറിയുകയായിരുന്നു. അവർ നാലുപേരും കുറച്ചു മുന്നിലായിരുന്നു നടന്നിരുന്നത്. ഞാൻ കുറച്ച് പുറകിലായിരുന്നു. അതുകൊണ്ട് ലോറി മറിയുമ്പോൾ കുഴിയിലേക്ക് എടുത്തു ചാടാനുള്ള സമയം കിട്ടി. എന്നാൽ അവർ നാലുപേർക്കും രക്ഷപ്പെടാനുള്ള സമയം കിട്ടിയില്ല. അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട അജിന ഷെറിന്റെ നീറുന്ന വാക്കുകളാണിത്. ഞങ്ങൾ എല്ലാ ദിവസവും ഒരുമിച്ചാണ് പോകാറുള്ളതെന്നും അജിന ഷെറിൻ പറയുന്നു. അപകടത്തിൽ മരണപ്പെട്ട ഇർഫാനയെ ഡെന്റൽ ഡോക്ടറെ കാണിക്കാൻ ഉമ്മ പനയമ്പാടത്ത് കാത്തു നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇർഫാന ഉമ്മയെ കണ്ട നിമിഷമാണ് ലോറി നാലു പേരുടെയും ദേഹത്തേക്ക് വന്ന് മറിയുന്നതെന്നും അജിന പറയുന്നു. അപകടശേഷം നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ അജിന വിറച്ചു നിൽക്കുകയായിരുന്നു. വൈകിട്ട് വീട്ടിലെത്തിയിട്ടും അപകടമോർത്ത് കരയുകയായിരുന്നു അവൾ. പലചരക്ക് കട നടത്തുന്ന ഷറഫുദ്ദീന്റെ രണ്ടാമത്തെ മകളാണ് മരണപ്പെട്ട ആയിഷ. ഒരു സഹോദരിയും ഒരു സഹോദരനുമുണ്ട്. ആയിഷ രണ്ടാം ക്ലാസ് മുതലേ സ്കൂൾ കലോത്സവങ്ങളിലെ ഒപ്പനാ മത്സരങ്ങളിൽ സ്ഥിരമായി മണവാട്ടി ആകാറുള്ള ആളായിരുന്നു. വരുന്ന ഇരുപത്തിയൊന്നിന് സ്കൂളിന്റെ കെട്ടിടോദ്ഘാടനത്തിനും മണവാട്ടിയാകാനുള്ള ഒരുക്കത്തിലായിരുന്നു ആയിഷ. അതിനിടയിലാണ് നിയന്ത്രണം വിട്ടെത്തിയ ലോറി ആ കുരുന്നുകളുടെ ജീവനെടുക്കുന്നത്. മരിച്ച ഇർഫാന ഷെറിൻ അബ്ദുൽ സലാമിന്റെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ്. സ്വന്തമായി പൊടിമില്ല് നടത്തുകയായിരുന്നു അബ്ദുൽ സലാം. ഓട്ടോ ഡ്രൈവറായ റഫീഖിന്റെ മൂത്ത മകളാണ് മരിച്ച റിദ ഫാത്തിമ. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉൾപ്പെടെ മൂന്ന് പേരായിരുന്നു മക്കൾ. മരണപ്പെട്ട നിദ ഫാത്തിമയുടെ പിതാവ് പ്രവാസിയായ അബ്ദുൾ സലീം അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. രണ്ടു മക്കളിൽ ഏക മകളെയാണ് ഇവർക്ക് നഷ്ടമായത്. ഇറക്കവും വളവുമുള്ള റോഡാണ് അപകടമുണ്ടായ പനയമ്പാടത്ത്. സ്ഥിരം അപകട മേഖലയായ പനയമ്പാടത്ത് സുരക്ഷയൊരുക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. നേരത്തെ ഇവിടെ വളവിൽ വാഹനങ്ങൾക്ക് ഗ്രിപ്പ് കിട്ടാൻ road പരുക്കനാക്കിയിരുന്നു. ഇതേ തുടർന്ന് അപകടങ്ങൾ കുറയുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് റോഡിന്റെ പരുക്കൻ സ്വഭാവം മാറി. മഴ പെയ്താൽ അപകട സാധ്യത കൂടാനും സാധ്യതയുണ്ട്. ഇന്നലത്തെ അപകട കാരണം മഴയത്ത് ലോറിയുടെ നിയന്ത്രണം വിട്ട് തെന്നിമാറിയതാണോ അതോ അമിത വേഗതയാണോ എന്നതിൽ വ്യക്തതയില്ല. സിമന്റ് ലോറിക്ക് എതിരെയായി വന്ന വാഹനത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വണ്ടൂർ സ്വദേശി പ്രജീഷിനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. പ്രജീഷ് അശ്രദ്ധയോടെയും അമിത വേഗതയിലുമാണ് വാഹനം ഓടിച്ചിരുന്നതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. മരണപ്പെട്ട നാല് വിദ്യാർത്ഥിനികളുടെയും കബറടക്കം ഇന്ന് നടക്കും.